എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ പലയിടങ്ങളിലായിട്ട് വായിച്ചും അല്ലാതെയൊക്കെ പറയുകയും അറിയുകയും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് മക്കളുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ വഴക്കടിക്കരുത് എന്നുള്ളത്. ഒരു പരിധിവരെ ഞാനും വിചാരിച്ചിരുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് മാതാപിതാക്കൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മക്കളെ വളരെ ദോഷകരമായി ബാധിക്കും. കാരണം മക്കളുടെ കാഴ്ചപ്പാടിൽ അവരുടെ സുരക്ഷിതത്വമായിട്ടുള്ളൊരു സ്ഥലമാണ് അവരുടെ ഫാമിലി, അവരുടെ മാതാപിതാക്കളടങ്ങിയ അവരുടെ ഒരു കുടുംബത്തിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അവിടെ വഴക്കും പ്രശ്നങ്ങളും ആണെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ഇല്ലാതാവാനായിട്ടത് കാരണമാകും. എന്നാൽ എനിക്ക് തോന്നുന്നു അതൊരു കാരണമാണെങ്കിൽ കൂടിയും പലപ്പോഴും കുടുംബത്തിൽ വഴക്കുകളുണ്ടാകും എന്ന് മക്കൾക്ക് അവയർനെസ് കൊടുക്കേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമാണ്. കാരണം പല കുടുംബങ്ങളിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ ഡൈവേഴ്സിലേക്ക് പോകാനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഒരു വഴക്കിനെ കോംപ്രമൈസ് ചെയ്യാൻ കഴിയാ കഴിയാത്തതോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവില്ലാത്തതോ ആണ്. എന്നാലൊരു കുടുംബത്തിലെ മാതാപിതാക്കൾ പരസ്പരം വഴക്കടിക്കുന്നത് കാണുകയും അത് കോംപ്രമൈസിലേക്ക് എത്തുന്നത് കാണുകയും ചെയ്യുന്നൊരു കുഞ്ഞിനെ സംബന്ധിച്ച് അവനറിയാം കുടുംബജീവിതമായാൽ അതിൽ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. കാരണം വളരെ വ്യത്യസ്തമായ സ്വഭാവങ്ങളോടും കൾച്ചറുകളോടും കൂടെ വരുന്നവരാണ് രണ്ട് വ്യക്തികൾ. അതുകൊണ്ട് തന്നെ അവർക്ക് ആശയപരമായിട്ടും അല്ലാതെയൊക്കെ പല പല വ്യത്യസ്തതകളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഏതൊരു കാര്യത്തിലേക്ക് ഇടപെടുന്ന സമയത്തും തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തും അവിടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുമെന്നതിലൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു അഭിപ്രായങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളായും വഴക്കുകളായും ഒക്കെ പരിണമിക്കുമ്പോൾ അത് ആ ദിവസത്തിൻ്റെ അല്ലെങ്കിൽ ആ ജീവിതത്തിൻ്റെ അവസാനമാണെന്ന് ഒരിക്കലും അർത്ഥമില്ല. ഒരു ദാമ്പത്യ ബന്ധം അന്നത്തെ കൊണ്ട് തകർന്നു എന്നല്ല അർത്ഥം. പകരം ആ ഒരു പ്രശ്നം തീർന്നു കഴിയുമ്പോൾ വീണ്ടും അവർ ഒന്നാവുകയും സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യും എന്നുള്ള വലിയൊരു കാഴ്ചപ്പാടും ഒരറിവും ജ്ഞാനവും ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് ഏറെ അത്യാവശ്യമാണ്. അത് പകർന്നു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമെന്ന് പറയുന്നത് കുടുംബമാണ്, നമ്മുടെ കുടുംബങ്ങൾ തന്നെയാണ്. നമ്മുടെ മാതാപിതാക്കളൊക്കെ വഴക്കടിക്കുന്നത് കാണുമ്പോൾ മക്കള് പതറിപ്പോവുമെന്നുള്ളത് സത്യമാണെങ്കിൽ കൂടിയും ഒന്ന് രണ്ട് തവണ വഴക്ക് കൂടുകയും അത് കോംപ്രമൈസിലെത്തുകയും വീണ്ടും അവർ സ്നേഹത്തോടെ മുന്നോട്ട് പോവുകയും വീണ്ടും ഇടയ്ക്ക് വഴക്കുണ്ടാവുകയും അത് പരിഹരിക്കപ്പെടുകയും അത് കോംപ്രമൈസിലെത്തുകയും നന്നായി വീണ്ടും മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണുന്നൊരു കുട്ടിക്ക് മനസ്സിലാവും ഇതൊരിക്കലും കുടുംബജീവിതത്തിൻ്റെ അന്ത്യം അന്ത്യമല്ല, ഈ ഒരു വഴക്ക് ഈ ഒരു ബന്ധം തീരുന്നതിൻ്റെ ലക്ഷണമല്ല എന്ന് ഒരു കുട്ടി പഠിച്ചെടുക്കാൻ ഇതിൽ കൂടുതൽ നല്ലൊരു പാഠശാലയില്ല എന്ന് വേണം പറയാൻ. ഇന്നത്തെ മിക്ക ഡൈവേഴ്സ് കേസുകളുടെയും കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോൾ വളരെ നിസ്സാരമായ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. എന്തെങ്കിലും ചെറിയൊരു കാര്യത്തെക്കുറിച്ചുള്ളൊരു തർക്കം, ചെറിയൊരു കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം, ഇതൊക്കെയാണ് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാനും ഡൈവേഴ്സിലെത്താനും വരെ കാരണമാകുന്നത്. അതുകൊണ്ട് മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് വഴക്കടിക്കരുത് എന്ന് പറയുന്നതോടൊപ്പം മക്കൾക്ക് കുടുംബജീവിതമായാൽ വഴക്കുണ്ടാകുമെന്നും ആ വഴക്ക് പരിഹരിക്കപ്പെടുന്നത് എങ്ങനെയാണെന്നും ഒക്കെയുള്ള നിസ്സാരമായ ചില മാതൃകകളിൽ കൂടി പാരൻസ് മനസ്സിലാക്കി കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുഞ്ഞു പ്രായത്തിലെ മുതലേ തന്നെ ഇതൊന്ന് കണ്ട് പരിചരിച്ച് പരിശീലിച്ച് വരുവാണെങ്കിൽ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഭാവിയിൽ അവരുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല, എൻ്റെ മാതാപിതാക്കളും ഇതുപോലെ പല പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അവരുടെ സ്നേഹത്തിന് ഒരിക്കലും കോട്ടം സംഭവിച്ചിട്ടില്ല എന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി വലിയ ധൈര്യത്തോടു കൂടി ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു യുവാവിനോ യുവതിക്കോ ചിന്തിക്കാൻ സാധിക്കുന്നിടത്ത് ആ ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദാമ്പത്യത്തിലുണ്ടാകുന്ന ചില നീരസങ്ങളും അസ്വസ്ഥതകളും പ്രശ്നങ്ങളുമൊക്കെ അത് മനുഷ്യ സഹജമാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ സഹജമാണ് എന്ന് മനസ്സിലാവുന്ന രീതിയിൽ ചില ചെറിയ ട്രെയിനിങ്ങുകൾ കുഞ്ഞുങ്ങൾക്ക് കിട്ടാൻ നമ്മുടെ കുടുംബ കളരിയിൽ അവസരമുണ്ടാക്കുന്നത് നല്ലതാണ്. കാരണം പുറമേ നിന്ന് നമ്മൾ പറയുമ്പോൾ കുടുംബജീവിതം മനോഹരമാണ്, ദമ്പതികൾ വളരെ ഐക്യത്തോടെ ജീവിക്കണം, ഒരു പ്രശ്നങ്ങളില്ലാതെ വിട്ടുവീഴ്ച മനസ്ഥിതിയോടുകൂടി ജീവിക്കണം എന്നൊക്കെയുള്ള പല പല തിയറികൾ കേട്ടിട്ടായിരിക്കും നമ്മൾ കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ തീർച്ചയായും പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, വഴക്കുണ്ടാവും എന്നുള്ളതൊക്കെ വളരെ വാസ്തവമായിട്ടും നമുക്കറിയുന്ന കാര്യമാണ്. ഇത് ദമ്പതികൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം അവർ ഒറ്റയ്ക്കിരുന്ന് തീർക്കുന്ന ഒരു സമയം, വഴക്കടിക്കലും അതിൻ്റെ കോംപ്രമൈസിങ് ഒക്കെ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കുന്ന വളരെ നല്ലതാണെങ്കിൽ പോലും ഈ കുഞ്ഞുങ്ങൾക്ക് ഇന്നത്തെ തലമുറയ്ക്ക് ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കുഞ്ഞു വഴക്കുകളൊക്കെ, വലിയ വഴക്കുകളല്ല ഉദ്ദേശിച്ചത്, ഒരു നിസ്സാരമായിട്ട് നമുക്ക് കോംപ്രമൈസ് ചെയ്യാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ് സാധാരണ കുടുംബത്തിൽ ഉണ്ടാവാറുള്ളൂ. അത്തരം വഴക്കുകൾ ഒരു മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ഉണ്ടായെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമല്ല. പകരം ആ പ്രശ്നത്തോടു കൂടി രണ്ടുപേരും രണ്ടു വഴിക്ക് പോകുക എന്നുള്ളതല്ല അർത്ഥം. പകരം അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അത് കോംപ്രമൈസ് ചെയ്യുന്നതും പിന്നീട് അവർ സ്നേഹത്തിൽ മുന്നോട്ട് പോകുന്നതും കാണാൻ ഒരു മകനോ മകൾക്കോ സാധിച്ചാൽ അവർ അവരുടെ കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ വിജയകരമായിട്ട് അവരുടെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുഞ്ഞു സൗന്ദര്യ പിണക്കങ്ങളും കുഞ്ഞ് വഴക്കുകളും ഒക്കെ ഏറ്റവും മാന്യമായിട്ട് പരിഹരിച്ചും കൂടെ അവരുടെ മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു കുടുംബജീവിതം എങ്ങനെ നയിക്കണമെന്നുള്ള വലിയ മാതൃകകൾ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത് ഏറെ അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇന്നുണ്ടാകുന്ന പല കുടുംബ പ്രശ്നങ്ങളും ഡൈവേഴ്സ് കേസുകളും ഒക്കെ ഇല്ലെന്നാവുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുഞ്ഞു പിണക്കങ്ങളും വഴക്കുകളൊക്കെ നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ച് ഉണ്ടാക്കി പരിഹരിച്ച് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.